ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അശ്വിന് ഒരിക്കലും ശ്രുതിയെ കാണാതിരിക്കാനായിട്ട് പറ്റത്തില്ല. എത്രത്തോളം ശ്രുതിയോട് വഴക്കുണ്ടാക്കിയാലും ഇനി ശ്രുതിയോട് സംസാരിക്കണ്ട അല്ലെങ്കിൽ കാണണ്ട എന്നൊക്കെ വിചാരിച്ചാൽ പോലും അശ്വിന് ഒട്ടും പറ്റത്തില്ല. ശ്രുതിയെ കാണണം, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, സംസാരിക്കണം ഒക്കെയുള്ള ചിന്തകളാണ് അശ്വിന്റെ മനസ്സിൽ. എന്നാൽ ശ്രുതിയോട് തനിക്ക് നല്ല പ്രണയമുണ്ട്, തനിക്ക് അത്രത്തോളം ശ്രുതി ഇഷ്ടമാണ്. പക്ഷേ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ആ ഒരു ഇഷ്ടം മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളും ഒരുപാട് സംഭവങ്ങളും ഒക്കെ സായിറാം കുടുംബത്തിൽ നടന്നു. എന്തായാലും സായിറാം കുടുംബത്തിലെ ഒരു കല്യാണമേളം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. നമ്മളെ എൻ കെയുടെ വിവാഹമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് ലിസയും ലിസയുടെ കുടുംബമൊക്കെ ഇങ്ങോട്ടേക്ക് സായിറാം കുടുംബത്തിലേക്ക് വന്നത്. അപ്പോൾ അവർ വന്നു. അതിനുശേഷം എൻ കെയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ എൻ കെ വന്നു, ലിസയെ കണ്ടു. അപ്പോൾ ലിസയെ കണ്ടപാടെ തന്നെ എൻ കെക്ക് ഇഷ്ടമായി. അല്ലാതെ ലിസ ലിസയെ എൻ കെക്ക് അറിയാം. അപ്പോൾ കണ്ടപാടെ തന്നെ ഇഷ്ടമായി. പിന്നെ എൻ കെയോട് സംസാരിച്ചപ്പോൾ എൻ കെയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഓക്കെയാണ്. ഒരു വിദേശത്തുള്ള ഒരു പയ്യനല്ലേ, അപ്പോൾ ലിസയുമായിട്ടുള്ള ബന്ധത്തിന് അല്ലെങ്കിൽ ലിസയുടെ സ്റ്റാറ്റസിന് ഇത് ഓക്കെയാണ് എന്നൊക്കെ അവരും ഉറപ്പിച്ചു. എന്നാൽ മനോരമ ഉടനെ തന്നെ പറയുവാണ്, എന്തായാലും എൻ കെയും ലിസയും കൂടി ഒന്ന് സംസാരിക്കട്ടെ, സംസാരിച്ചിട്ട് അവരുടെ തീരുമാനം എന്താണെന്ന് അറിയാമല്ലോ. അങ്ങനെ അവർ സംസാരിക്കാനായിട്ട് പുറത്തോട്ട് പോയി. അപ്പോ പ്യാരിക്കും ഭാര്യയ്ക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവര് സംസാരിച്ചതിന് ശേഷം ലിസയുടെ തീരുമാനം എന്താണോ അതാണ് അവർക്ക് ഏറ്റവും വലുത്. എല്ലാവരോടും പറഞ്ഞിട്ട് ഇത് പ്യാരിയും ഭാര്യയും പുറത്തു പോയതിനു ശേഷം ഇതിനെപ്പറ്റി സംസാരിച്ചു. എന്നാൽ പ്യാരിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ലിസ മോഡലാണ്. ഇപ്പോൾ താനൊരു എൻ ആർ I ഒരു പയ്യനെയാണ് കല്യാണം കഴിച്ചതെന്ന് അറിയുമ്പോൾ അത് പുറത്ത് ലിസയ്ക്കൊരു വലിയൊരു നിലയും വിലയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ലിസയുടെ ഒരു മാനേജറായിട്ട് ഭർത്താവായിട്ട് എല്ലാ കാര്യങ്ങളിലും അയാൾ കൂടെ ഉണ്ടാവും, നന്ദു എനിക്ക് കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും പോയി സംസാരിക്കുവാണ്. ഇതിനിടയിൽ മനോരമ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഏത് എൻ കെ വലിയ കമ്പനിക്ക് ഉടമയാണ്, വലിയ വലിയ ബിസിനസ് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അവരോട് പ്യാരിയോട് പറയുവാണ്. പക്ഷെ ഇതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം മുത്തശ്ശിക്കല്ലേ അറിയാവൂ. മുത്തശ്ശിയും പറയുവാണ്, നിങ്ങൾ എൻ്റെ തീരുമാനം മാത്രം കേട്ടിട്ട് ഒരു ഉറപ്പ് ഒരു തീരുമാനത്തിലോട്ട് എത്തരുത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് ഒരു തീരുമാനത്തിലോട്ട് എത്തരുത്. നിങ്ങൾ ചിന്തിക്കുക, എല്ലാം ചിന്തി ചിന്തിച്ചതിന് ശേഷം തൻ്റെ മകൾക്ക് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം വിവാഹത്തിന് സമ്മതിച്ചാൽ മതി എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ എൻ കെയും ലിസയുമായിട്ട് സംസാരിക്കുവാണ്. സംസാരിക്കുന്നതിൻ്റെ ഇടയിലും എൻ കെ പറഞ്ഞു, തനിക്ക് അവിടെ ഒരു കമ്പനിയിൽ ഞാൻ ജോലിയാണ് ചെയ്യുന്നത്, ഞാനൊരു അവിടെ ഒരു എട്ട് വർഷമായിട്ട് ജോലി ചെയ്യുവാണ്. അപ്പൊ ലിസ എടുത്ത് ചോദിച്ചിട്ടോ ചോദിക്കുന്നുണ്ട്, മനോരമ ആന്റി പറഞ്ഞല്ലോ അവിടെ എന്തോ ഒരു കമ്പനിക്ക് ഉടമയാണെന്നൊക്കെ, അപ്പൊ പിന്നെ ഇത് ജോലി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കണം, അല്ലെങ്കിൽ കുറച്ച് ബിസിനസ് പ്ലാനിങ് ഒക്കെ ഉണ്ട്. എന്നാൽ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും ഇപ്പൊ എൻ ആർ ഐ ഒരാൾക്ക് അവിടെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും കുറച്ചിച്ചിരി ഒന്ന് പാടാണ്. അതൊന്ന് ശരിയാക്കി ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ കെക്ക് ലിസയെ ഇഷ്ടപ്പെട്ടു. എൻ കെയുടെ സംസാരത്തിൽ സംസാരത്തിൽ സംസാരമൊക്കെ കണ്ടപ്പോൾ ലിസയ്ക്കും ഓക്കെ ആണ്. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ലിസയ്ക്കെന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലിംഗ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് താല്പര്യം. അതിൽ ആരും എതിര് പറയാൻ പാടില്ല. അതെല്ലാം സമ്മതിക്കുന്ന, തൻ്റോടൊപ്പം തനിക്കൊപ്പം കൂടെ നിൽക്കുന്ന, എന്തിനും ഏതിനും കൂട്ടു നിൽക്കുന്ന ഒരു ഭർത്താവാണ് ലിസയ്ക്ക് വേണ്ടത്. അപ്പോൾ അത് എൻ കെയോട് പറയുകയും ചെയ്തു. എൻ കെക്കും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിനിടയിൽ മനോരമ വന്നു. എന്നിട്ട് എൻ കെ അതിന് പോയതിനു ശേഷം ലിസയോട് സംസാരിച്ചു. അപ്പോൾ ലിസ ലിസയെ മനോരമ കൂടെ നിർത്തുന്നത് വേറൊന്നും കൊണ്ടല്ല, അശ്വിന് അശ്വിൻ കെട്ടിയത് പ്രീതി ഇത് ശ്രുതിയെയും ആകാശ് കെട്ടിയത് പ്രീതിയെയാണ്. രണ്ടുപേരും അനിയത്തിയും ചേച്ചിയുമാണ്. അതും ഒരു പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികളാണ്. അപ്പോ ഈ ഒരു സ്ഥാന സമയത്ത് എൻ കെയുടെ ഭാര്യയായിട്ട് ലിസ വന്നു കഴിഞ്ഞാൽ നല്ല കോടീശ്വരിയാണ്, ഒരു മോഡലാണ്. അപ്പോ ഇവരുടെ ശ്രുതിയുടെയും പ്രീതിയുടെയും സ്ഥാനം അവിടെ കുറയും, മറിച്ച് ലിസയുടെ സ്ഥാനം അവിടെ ഉയരും. മനോരമയ്ക്കെന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ലിസയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതിയുടെയും പ്രീതിയുടെയും സ്ഥാനം തെറിപ്പിക്കാനായിട്ടും ശ്രുതിക്കും പ്രീതിക്കും ഒരു എതിരാളിയായിട്ട് നിർത്താനായിട്ടും സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് മനോരമ ലിസയെ കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. പിന്നെ ആ ഒരു സായിറാം കുടുംബത്തിന്റെ അധികാരമെല്ലാം ലിസയുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ അധികാരം ലിസയ്ക്കൊപ്പം തന്നെ മനോരമയുമായിരിക്കും അവിടെ വാഴാൻ പോകുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് മനോരമ ഇങ്ങനെ ഒരു കളി പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഉറപ്പായിട്ടും മനോരമയുടെ മനസ്സിൽ ലിസ സമ്മതിക്കും, അല്ലെങ്കിൽ ഈ ഒരു വിവാഹത്തിന് സമ്മതിക്കും എന്നാണ് മനോരമയുടെ ഒരു ആഗ്രഹം. അത് മനോരമ ലിസയോട് പറയുകയും ചെയ്തു. എന്നാൽ നോക്കട്ടെ പറയാം എന്ന് പറയുകയും മാത്രമല്ല പ്യാരിയും കുടുംബവും കൂടി തിരികെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. മനോരമയ്ക്കൊരു ആഗ്രഹമുണ്ട്, ദൈവമേ ലിസ സമ്മതിച്ചു കഴിഞ്ഞാൽ അധികാരമെല്ലാം കയ്യിൽ ഇതിങ്ങനെ കയ്യിലെ കൈകളിലാക്കാമല്ലോ എന്നുള്ള ഒരു ആഗ്രഹമാണ്. പോകുന്ന വഴിക്ക് എൻ കെയുമായിട്ടുള്ള ഈ ഒരു ആലോചനയെ പറ്റി പ്യാരി പറയുകയും ചെയ്തു. എന്തായാലും മോളിനിയിപ്പോ വിവാഹത്തെ പറ്റി ആലോചിച്ചേ മതിയാകൂ. ഇത്രയും നാള് നിനക്കൊപ്പം ഞാൻ ഇല്ലായിരുന്നോ, നിന്റെ കാര്യങ്ങൾ നോക്കി എല്ലാ കാര്യങ്ങളിലും കൂടെ ഞാൻ നിന്റെ നിനക്കൊപ്പം ഇല്ലായിരുന്നു. പക്ഷേ ഇനി നിന്റെ കൂടെ ഞാൻ എപ്പോഴും വരുമ്പോഴെല്ലാം എനിക്ക് എൻ്റെ ബിസിനസ് ശ്രദ്ധിക്കാനായിട്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ നീ ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിന്റെ ഭർത്താവ് കാണുമല്ലോ. മാത്രമല്ല എന്നെ ഒരു കഴി ഒരു സമയം കഴിയുമ്പോൾ എൻ്റെ ബിസിനസ് കൈമാറാനായിട്ടും സാധിക്കുമല്ലോ എന്നുള്ളൊരു കാര്യങ്ങൾ ഒരു ആഗ്രഹം പറഞ്ഞു. എന്തായാലും ഒരു ഒരാഴ്ച മനോരമ ടൈം കൊടുത്തിട്ടുണ്ട്. ഈ ഒരാഴ്ചക്കകത്ത് വെച്ച് സമ്മതം പറയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു എൻ കെയുടെ ഈ ഒരു വിവാഹ ആലോചനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും അവിടെ മറ്റൊരു പ്രശ്നം സായിറാം കുടുംബത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ശ്രുതിയോട് വഴക്കുണ്ടാക്കിയതിന് ശേഷം എന്തായാലും ഓഫീസിൽ നിന്നും നിന്നെ ഞാൻ പുറത്താക്കി, പക്ഷേ നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഈ റൂമിൽ നിന്ന് എന്നാണോ പുറത്താക്കുന്നത് എന്ന് അറിയത്തില്ല എന്ന് അശ്വിൻ പറഞ്ഞിരുന്നു. അതിനുശേഷം തൊട്ടാണ് മാക്സിമം അശ്വിന്റെ മുന്നിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അശ്വിൻ ഇന്ന് ഓഫീസിൽ പോയതിനു ശേഷം തിരികെ റൂമിലോട്ട് വന്നപ്പോഴും ശ്രുതി അവിടെ ഒന്നും കാണാനില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കി ഒരിടത്തും ശ്രുതിയില്ല. എന്തായാലും കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ അശ്വിൻ ഫ്രഷ് ആയിട്ട് വന്നു. ആ സമയത്തെങ്കിലും അവൾ വരുമെങ്കിലോ. ഫ്രഷ് ആയിട്ട് വന്നിട്ട് നോക്കുമ്പോഴും ശ്രുതിയെ കാണാനില്ല. അപ്പോഴാണ് അശ്വിൻ ചിന്തിക്കുന്നത്, ഞാൻ ഈ റൂമിൽ നിന്നും നിന്നെ പുറത്താക്ക എങ്ങനെ പുറത്താക്കും എന്ന് ആലോചിക്കണം എന്ന് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം തൊട്ടാണ് അവൾ എൻ്റെ മുന്നിൽ വരാത്തതെന്നും അതിനുശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല എന്നുകൂടി അവിടെ അശ്വിൻ പറയുവാണ്. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര സങ്കടം, അശ്വിന് ഭയങ്കര ഒരു ടെൻഷനായി, ഭയങ്കര ഒരു സങ്കടമായി. ദൈവമേ, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്താലാണ് ശ്രുതിയെ തിരികെ കൊണ്ടുവരാനാകുക എന്നുള്ളൊരു ടെൻഷനാണ്. അങ്ങനെ അവിടെ എല്ലാം നോക്കി ഒരിടത്തും ഇല്ല. മുത്തശ്ശിയുടെ അടുത്ത് പോയി നോക്കി, റൂമുകളിൽ പോയി നോക്കി, ഒരിടത്തും ശ്രുതിയെ കാണാനില്ല. തിരികെ റൂമിൽ വരുന്ന സമയത്ത് അവിടെ രാമേട്ടനുണ്ടായിരുന്നു. രാമേട്ടനോട് ചോദിക്കുന്നുണ്ട്, രാമേട്ട ശ്രുതിയെ കണ്ടോ, അവളെ ഇവിടെ ഒന്നും കാണാനില്ല. എന്നാൽ ഇല്ല സാറേ, ഞാൻ രാവിലെ ശ്രുതി ശ്രുതി മാഡം ഇതേപോലെ മുത്തശ്ശിയോടൊപ്പം പുറത്തു പോയി, അതിനുശേഷം വൈകുന്നേരം തിരികെ എത്തി, പിന്നെ ഞാൻ ശ്രുതിയെ കണ്ടിട്ടില്ല, ഞങ്ങൾ ഇവിടെ എല്ലാം നോക്കി ശ്രുതിയെ കാണാനില്ല. ശരി രമേട്ട പൊക്കോ, അപ്പോൾ ഇനി അവൾ എവിടെ പോയിട്ടുണ്ടാവും, എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ ഒരു ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് അശ്വിൻ ആ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഗസ്റ്റ് റൂമിൽ ശ്രുതി കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുവാണ്. ഓരോ കഥകൾ പറഞ്ഞ് കുട്ടികളെ സന്തോഷിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് നല്ല ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളോടൊപ്പം സന്തോഷിച്ചിരിക്കുവാണ്. എന്നിട്ട് അശ്വിൻ ഒന്ന് ഇത് മിണ്ടാതെ തിരികെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് മുത്തശ്ശി ആരാ ഈ കുട്ടികളെന്ന് ചോദിക്കുമ്പോഴാണ് ഇത് ഇവിടെ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അടുത്ത് വന്ന പെൺകു കുട്ടികളാണെന്നും രാവിലെ കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ശ്രുതിയുടെ കാറ്ററിംഗ് ജോലിയെല്ലാം കഴിയുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഇതേപോലെ സ്കൂൾ ഇത് കുട്ടികളെ ട്യൂഷൻ എടുക്കാം എന്നുള്ള ഒരു ആലോചന വന്നപ്പോൾ ശരി, ഞാൻ സമ്മ മുത്തശ്ശിക്കും അത് സന്തോഷം തന്നെയായിരുന്നു. കുട്ടികളോട് കളിച്ചു ചിരിച്ചിരിക്കാമല്ലോ. അങ്ങനെ ഞാൻ തന്നെയാണ് സമ്മതിച്ചത്. അങ്ങനെയാണ് അവൾ ട്യൂഷൻ എടുക്കാനായിട്ട് തുടങ്ങിയത്. എന്തായാലും ശ്രുതി ഒരു മിടുക്കി കുട്ടി തന്നെയാണ്. എത്ര പെട്ടെന്നാണ് അവൾ കുട്ടികളെ കയ്യിലെടുത്തത്, നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത്. എന്തായാലും നിന്റെ ശ്രുതി ഒരു മിടുക്കിയാണ് എന്ന് അശ്വിനോട് മുത്തശ്ശി പറഞ്ഞു. ഇതൊക്കെ കേട്ട പാടെ തന്നെ അശ്വിനൊരു സന്തോഷമുണ്ട്. എങ്കിലും ശ്രുതിയെ വേദനിപ്പിച്ചതിന്റെ ഒരു സങ്കടവുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരു കാരണവശാലും എന്തൊക്കെ ശ്രുതിയെ പറഞ്ഞാലും എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും അവളെ അടിച്ചോടിച്ചാലും പോലും അശ്വിന് ശ്രുതിയെ പിരിഞ്ഞിരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയെ സ്വന്തമാക്കണം, ആ ഒരു പ്രണയം തുടങ്ങണം എന്നാണ് അശ്വിന്റെയും ആഗ്രഹം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.